ഹലോ ഗായ്സ്, ഇന്നത്തെ മൂന്നാറിൻ്റെ അവസ്ഥയാണിത്. രാവിലെ ഒരു 8:20 അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ പള്ളിവാസൽ ഏരിയ ആണ്. നമുക്ക് ഗായ്സ് ഫുള്ള് മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ലൊരു ക്ലൈമറ്റാണെന്നുള്ളത്. മൂന്നാർ പോയി നോക്കാം എങ്ങനെയുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാമത് വ്യൂ പോയിൻ്റ് എത്തി ഗായ്സ്. നോക്കൂ, ഇതാണ് ഇന്നത്തെ ക്ലൈമറ്റിൻ്റെ അവസ്ഥ. നമുക്ക് താഴെ നിന്ന് നല്ല മഞ്ഞ് കയറി വരുന്നുണ്ട്. അതാണ് പള്ളിവാസൽ പള്ളി. അത് മൂന്നാർ പാലസാണ്. അതെ, മഞ്ഞ് കയറി പോകുന്ന നോക്ക്. ഹായ്, നല്ല ക്ലൈമറ്റ്. ഓൾറെഡി ചൊക്കന്മലയും കാര്യങ്ങളൊക്കെ വരുന്ന ആ സൈഡിലാണ്. അത് മൊത്തം മഞ്ഞാണ്. ഇന്നെവിടെ നോക്കിയാലും മഞ്ഞാണ് ഗൈസ്. നല്ലൊരു ക്ലൈമറ്റാണ്. ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം 10 മണി വരെ പുതപ്പിനടിയിൽ കിടക്കാതെ ഇറങ്ങി വരൂ ഗൈസ്, മൂന്നാറിലേക്ക് വരൂ.